ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ ഏറ്റവും പുതിയൊരു വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഗായ്സ്, കേരളത്തിലെ എല്ലാ ജില്ലകളിലും തന്നെ മഴയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു അവധി അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ വയനാട് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അടക്കം ജൂലൈ മുപ്പതാം തീയതി ചൊവ്വാഴ്ച അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. അപ്പോൾ ഗൈസ്, ഇതിന് പുറമെ ഇനിയും അവധി അറിയിപ്പുകൾ വരാനുള്ള സാധ്യതകളേറെയാണ്. അപ്പോൾ ഗൈസ്, അതിന്റെ എല്ലാ അപ്ഡേറ്റ്സ് നിങ്ങളുടെ ഫോണിൽ അപ്പോഴപ്പോൾ ലഭിക്കുന്നതിനായി നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും നിങ്ങളുടെ സ്ഥലത്തെ മഴയുടെ തീവ്രത എങ്ങനെയുണ്ട് എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. നന്ദി. എല്ലാവരും സുരക്ഷിതരായും ഇരിക്കുക. ഗൈസ്, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജില്ലയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലത്ത് ഇപ്പോൾ അവധി നൽകാൻ മാത്രമുള്ള മഴയുണ്ടോ എന്ന്, അത് നിങ്ങളുടെ വിലയിരുത്തൽ എന്താണ് എന്നും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.